ആ പിന്നെ ഒരുപാട് ഹാപ്പിയാണ്, ഒത്തിരി ഹാപ്പിയാണ്.
ആളിനൊന്ന് പരിചയപ്പെടുത്തുക.
ബോൺ ആൻഡ് ബ്രോട്ടപ്പ് ഒക്കെ ഹൈദരാബാദാണ്. ഇപ്പൊ ഖത്തറിലാണ് വർക്ക് ചെയ്യുന്നത്.
ഫോൺ മാറ്റും വണ്ടിന്ന്.
എങ്ങനെയായിരുന്നു നിങ്ങളുടെ ഒരു സ്റ്റോറി തുടങ്ങി?
സ്റ്റോറി തുടങ്ങിയത് മാട്രിമോണി.
മാട്രിമോണി കണ്ടപ്പോ അർജുനിൽ എന്താണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഐശ്വര്യക്ക്?
ഇല്ല, ആദ്യമേ അങ്ങനെ മീറ്റ് ചെയ്തിട്ടൊന്നും ഇല്ലായിരുന്നു. ജസ്റ്റ് വന്ന് കണ്ടു, സംസാരിച്ചു. പിന്നെ വന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അറിയത്തുള്ളൂ. വന്ന് കണ്ടു, ഇഷ്ടപ്പെട്ടു. പിന്നെ വീട്ടുകാർ വന്ന് സംസാരിച്ചു, ഇഷ്ടപ്പെട്ടു.
അർജുനിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടർ എന്താ?
ഭയങ്കര ലോയലാണ്, ഭയങ്കര സപ്പോർട്ടീവ് ആണ്. എന്താ പറയുക, എല്ലാം മൊത്തത്തില്.
അർജുൻ ബ്രോ എന്താ ഇഷ്ടപ്പെട്ടത് ഐശ്വര്യയില്?
അതൊന്ന് പുറകോട്ട് അയാളെ ഫേസ്.
ക്യാരക്ടറിൽ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയെന്താ?
കുഴപ്പമുണ്ട്.
ഏ
സ്റ്റാർ മാജിക് ഒക്കെ കാണാറുണ്ടോ?
ഇല്ല, കാണാറില്ല. അതുകൊണ്ട് കല്യാണം നടന്നത്, അതുകൊണ്ട് കല്യാണം നടന്നത്.
അത്
പക്ഷെ അമ്മ കാണാറുണ്ടായിരുന്നു.
ആ
അമ്മ എല്ലാ എപ്പിസോഡും കാണുമായിരുന്നു. എന്റെ ഇന്റർവ്യൂസ് എല്ലാ സംഭവം കാണാറുണ്ട്.
കല്യാണം കഴിക്കുന്നത് ഹൈദരാബാദിലാണോ നിങ്ങൾ സെറ്റിൽഡ്?
അല്ല, ഖത്തറിലാണ്. ഇടയ്ക്ക് ഹൈദരാബാദ്
സ്റ്റാർ മാജിക്കിലുണ്ടാവോ?
ഉണ്ടാവും.
ഉണ്ടാവും.
ആ, നമ്മുടെ കുടുംബല്ലേ.
ആ ആ ആ ഓക്കെ.
ഈ ഒരു അവസരത്തിൽ എന്താണ് പ്രേക്ഷകരോട്?
ഫാൻസിനോടെന്നാ പറയാനുള്ളത്, പ്രേക്ഷകരോടൊക്കെ?
കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്തത്, അതായത് ബ്ലൗസ് ഡിസൈൻ ചെയ്തത് നക്ഷത്ര ബൈ അഞ്ജലിയാണ്.
ആ
നക്ഷത്ര ഡിസൈൻസ് ബൈ അഞ്ജലിയാണ്. കോഴിക്കോടുള്ളതാണ്. എനിക്ക് അഞ്ജലിയോട് എത്ര thanks പറഞ്ഞാലും മതിയാവില്ല. കാരണം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് ആ കുട്ടി ഒത്തിരി എഫേർട്ട് എടുത്ത് ഒരുപാട് കഷ്ടപ്പെട്ട് ചെയ്തതാണ്. എന്റെ നാളത്തെ റിസപ്ഷന്റെ ഡ്രസ്സും ചെയ്യുന്നത് അഞ്ജലി തന്നെയാണ്. ഈ എന്റെ ഇന്നത്തെ ഇന്റർവ്യൂ സ്റ്റാർട്ടിങ് എന്നാ പറയാ, ഇല്ല, ഒന്നും പ്ലാൻ
ഹണിമൂണൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
അർജുൻ ബ്രോ എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്?
അങ്ങനെ അധികം സംസാരിക്കും.
സംസാരിക്കില്ല, ഇൻട്രോവേർട്ടാണോ?
ഇൻട്രോവേർട്ടൊന്നുമല്ല, അല്ല, ഒരിക്കലും അല്ല, ഇൻട്രോവേർട്ടല്ല. പക്ഷെ ഇങ്ങനെ മീഡിയ.
അതെ അതെ അതെ. അപ്പൊ എല്ലാവിധ മംഗളാശംസകളും.
Thank you so much. എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും.
അതെ അതെ.
അതെ അതെ, എല്ലാവരും പോയി ഫുഡ് കഴിക്കുക. എത്ര ലേറ്റ് ആയില്ല, എല്ലാവരും ഫുഡ് കഴിച്ചിട്ട് പോവാം.
ആ okay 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 okay, thank you.
ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്തോട്ടെ, ടൈമായി, ഇപ്പൊ ഇറങ്ങാനായി.
Okay.
Okay.
3, 2, 1. Maximum close ആവട്ടെ. Close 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 close. ഒന്ന് ഈ കൈ ഞങ്ങൾ പോകുന്ന ഡൗൺ ചെയ്ത് അടുത്തേക്ക് പോയാൽ മതി, അപ്പിലേക്ക് കൊണ്ടുപോകണ്ട. ഓക്കെ, റെഡി. ഒന്ന് തമ്മിൽ നോക്കിയോടോ, തമ്മിൽ നോക്കി, സ്മൈൽ സ്മൈൽ. അതിന് ആളെ നോക്കി ഐ കോൺടാക്ട് കീപ്പ് ചെയ്ത് രണ്ടാളും. Ready, 3, 2, 1, close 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 close. ആ ഓക്കെ, ജസ്റ്റ് ഒന്ന് ടേൺ ചെയ്യിച്ച് ബ്രോ, ഒന്ന് ലെഫ്റ്റ് ഹാൻഡ് ടേൺ ചെയ്യിച്ച് നോക്കി.
ആ ബ്രോ ലെഫ്റ്റ് ഹാൻഡ് യൂസ് ചെയ്യോ? ബ്രോ ലെഫ്റ്റ് ഹാൻഡും ഐശ്വര്യ റൈറ്റ് ഹാൻഡ് യൂസ് ചെയ്തോട്ടോ. ഓക്കെ, 3 2 ആ സ്മൈൽ സ്മൈൽ. ഒന്നൂടെ, വൺ മോർ. അതിനെ ക്ലോസ് അവിടെ, ക്ലോസ് അവിടെ. Okay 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 okay. Maximum close ആയിട്ട് ചീക്ക് ടച്ച് ചെയ്തിട്ടുണ്ടാലും ആ കുറച്ച് ക്ലോസ് ആയിക്കോട്ടെ. ബ്രൈഡിനെ ഹൈഡായി പോകുന്നു, കുറച്ച് ബാക്കി വന്നാൽ. ആ okay, maximum maximum. Okay okay. Bride ഇങ്ങനെ ആളെ ഹഗ് ചെയ്ത് ഹഗ് ചെയ്ത് നല്ല ഹഗ് ചെയ്ത് അങ്ങോട്ട് ഹഗ് ചെയ്തു രണ്ടാളും അങ്ങോട്ട് വിടാം. ആ ഓക്കെ, ബ്രോ ഹഗ് ചെയ്ത് ബ്രോ കൈ അങ്ങോട്ട് യൂസ് ചെയ്ത് ബ്രോ റൈറ്റ് ഹാൻഡ് യൂസ് ചെയ്ത്. ആ മാക്സിമം ക്ലോസ് ആവട്ടെ. നല്ല സ്മൈൽ സത്യമാണോ? തിരിച്ചു നോട്ടാ. ഇവിടെ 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 ഒന്ന് ഫേസ് ടു ഫേസ് നോക്കിയേ. Face to face, face to face, face face. ഒന്നുകൂടെ ഷോൾഡറിലേക്ക് ലീൻ ചെയ്തെന്ന് ബ്രൈഡ് അങ്ങോട്ടേക്ക് ചാഞ്ഞു. ആ ആളുടെ ഫേസിലെ ഐ കോൺടാക്ട് കൊടുത്തോണ്ട് ചെയ്യാവോ? ആ ആളെ ത്രൂ ഔട്ട് ആളെ നോക്കിക്കോ. നല്ല ചിരിച്ചിട്ട് റെഡി, 3 2 1 ഗോ. ചെയ്ത് ചെയ്ത് ചെയ്ത്. ഓക്കെ, മാറി മാറി.
ബ്രോയുടെ ഫേസ് കുറച്ച് ക്ലോസ് ആക്കി ബ്രോ, ഫേസ് കുറച്ച് ക്ലോസ് ആക്കി ഇങ്ങനെ കിടന്നിട്ട് സാറേ ജസ്റ്റിലേക്ക് കിടന്നേ. ഓക്കെ ബ്രോ, ഫേസ് കുറച്ച് ക്ലോസ് ആക്കി. സാർ ആ ഐസ് ക്ലോസ് ചെയ്ത്, ഐസ് ക്ലോസ് ചെയ്ത് ലിപ്പ് ഷൈൽ ഓപ്പൺ ആക്കാവോ?
താഴെ താഴെ.
ആ അതെ ബ്രോ, ആ നോസ് ആയാലും നെറ്റിലേക്ക് ജസ്റ്റ് ഒന്ന് മുട്ടിക്കോ ബ്രോ.
ഓക്കെ, ഐശ്വര്യ ഷോൾഡർ അപ്പ് ചെയ്ത് സ്മൈൽ ചെയ്ത്, ഷോൾഡർ അപ്പ് ചെയ്ത് സ്മൈൽ ചെയ്ത്. അങ്ങനെ ഫേസിലേക്ക് നോക്കി, ഫേസിലേക്ക് നോക്കി. നിങ്ങളൊന്നും ചെയ്ത് ഫേസ് ടു ഫേസ്.
മാറില്ലേ മാറില്ലേ മാറില്ലേ. ഓക്കെ, മാറില്ലേ.
കേട്ടോ, മറക്കാൻ കേട്ടോ, മറക്കാൻ പറ്റില്ല അങ്ങോട്ട്.
പൊട്ടിച്ചിരിക്കോ? പൊട്ടിച്ചിരിക്കോ?
ഓക്കെ, ആ കൈ പിടിച്ചും ഇങ്ങോട്ട് മാറന്നോട്ടോ. നിങ്ങൾ തമ്മിലൊക്കെ നോക്കി ഫേസ് ടു ഫേസ്.
വൺ സെക്കൻഡ്, പറയാം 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 പറയാം.
ആ നിങ്ങൾ തമ്മിലൊക്കെ സംസാരിച്ചു. കുറച്ച് സെന്റർ ആയിക്കോട്ടോ. ഈ ആ ഇങ്ങോട്ട്
ഫോൺ കേട്ടോ.
അത്ര കൂടെ, അത്ര കൂടെ കുറച്ച്. ആ ഓക്കെ, ഫൈൻ ഫൈൻ. ബ്രൈഡ് കുറച്ച് കുറച്ച് കയറി പോയോ? ഓക്കെ ഏടാ, ഇതൊക്കെയാണോ? ഇതൊക്കെയാണോ? ഓക്കെ റെഡി, ഇതൊക്കെയാണോ? ആ ഓക്കെ, ഫോർവേഡ് നടന്ന് മൂവ് ചെയ്ത് മൂവ് ചെയ്ത് തമ്മിൽ നോക്കി നല്ല ചിരിച്ച് കുറച്ച് വൈഡായി. നിങ്ങൾ തമ്മിൽ വൈഡായി, തമ്മിൽ വൈഡായി, തമ്മിൽ വൈഡായി. ആ ഇനി ക്ലോസ് ആയി, ക്ലോസ് ആയി, ക്ലോസ് ആയി. ആ അവിടെ നോടും ക്യാമറ കറക്റ്റ് നോക്കട്ടെ കേട്ടോ.
വണ്ടി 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 വണ്ടി. ഇടയ്ക്ക് കയറല്ലേ, കിട്ടത്തില്ല. അത് മാത്രം പറയുന്നത്.
ആ
തലേണ്ട സമയത്തൊക്കെ പകുതി പേരെ ഫോണാണ് കയ്യിൽ.
അങ്ങനെ അടുത്ത് നിന്നാൽ മതി. ഫോർവേഡ് പോയി, ഫോർവേഡ് പോയി.
താൻ കുറച്ച് കയറി വരുമോ? ഒരാൾ കയറി വരുമോ? കുറച്ച് ക്ലോസ് ആയിട്ട് തന്നെ. മാറില്ലേ മാറില്ലേ.
നിങ്ങൾ കറക്റ്റ് ആട്ടോ. നിങ്ങൾ രണ്ടു കുറച്ച് ഫോർവേഡ് കയറി വന്നാൽ മതി. ആ ചേർന്ന് നിൽക്കാം, മാക്സിമം ക്ലോസ് ആയിട്ട്.
ചേർന്ന് നിന്നോ, ചേർന്ന് നിന്നോ. ചേട്ടാ ഫോൺ എടുക്കണ്ട. ഇവിടെ നോക്കിയേ, കുറച്ച് ക്ലോസ് ആക്കി. ഇവിടെ നോക്കിയേ,
ജസ്റ്റ് ഒരു പ്രേക്ഷകർക്ക് ഹായ് പറയാം.
അതെ.
ജസ്റ്റ് ഒരു.
Hi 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 hi.
Aishwarya, ഈ Sari AR തന്നെയാണോ? AR handlooms ആണോ?
അതെ അതെ, ഇതും എയർ ഹാൻഡ്ലൂംസ് തന്നെയാണ്. ഇതും എൻ്റെ ഫസ്റ്റ് സാരി എയർ ഹാൻഡ്ലൂംസ് തന്നെയാണ്. അടുത്തത് ചേഞ്ച് ഉണ്ട്. അത് മഹാലക്ഷ്മി അല്ല, തിരുവല്ല.
തൊടുപുഴ. ഓക്കെ, ആ തിരുവല്ല.